വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ കൊന്നു കെട്ടിത്തൂക്കിയ പ്രതിയെ വെറുതെ വിട്ട നടപടിയിൽ പോലീസിന്റെ അനാസ്ഥ പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് ശ്രീകണ്ഠാപുരത്ത് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ചു കൊന്നു കെട്ടിത്തൂക്കിയ പ്രതിയെ വെറുതെ വിട്ടത് പോലീസ് പ്രതിയെ രക്ഷപ്പെടുത്താൻ എഫ്ഐആറിൽ പഴുതുകളിട്ട് കോടതിയിൽ ചാർജ് ഷീറ്റ് നൽകിയതിനാലാണ്. പ്രതിയെ രക്ഷപ്പെടാൻ സഹായിച്ച പോലീസിന്റെ അനാസ്ഥ പുനഃപരിശോധിക്കാൻ സി ബി ഐയെ കൊണ്ട് അന്വേഷിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ മുഴുവൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളും ധർണാ സമരം സംഘടിപ്പിച്ചു. അതിന്റെ ഭാഗമായി ശ്രീകണ്ഠാപുരത്ത് നടന്ന പ്രതിഷേധ ധർണ Irikkur M L A advocate Sajeev Joseph ഉദ്ഘാടനം ചെയ്തു. എം ജെ സ്റ്റീഫൻ അധ്യക്ഷത വഹിച്ചു. Advocate E V Ramakrishnan, doctor K V Philomina, K P Gangadharan, M O Madhavan എന്നിവർ സംസാരിച്ചു. പി ടി കുര്യാക്കോസ് സ്വാഗതവും ജോസ് കൊല്ലിയിൽ നന്ദിയും പറഞ്ഞു.
പ്രത്യേകിച്ച് കേരളത്തിന്റെ സാംസ്കാരിക പെരുമ, അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത നമ്മുടെ സഹോദരിമാരെയും കുട്ടികളെയും സംരക്ഷിക്കുക എന്നുള്ളതാണ്. നമ്മുടെ അമ്മമാരെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. ആ ദൗത്യവും ചുമതലയുമാണ് ഇന്ന് നമ്മുടെ നാടിന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇരകളെ സംരക്ഷിക്കുന്നതിന് പകരം പ്രതികളെ സഹായിക്കുന്ന നിലപാടാണ് ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി വന്നതിന് ശേഷം കേരള സർക്കാർ സ്വീകരിച്ചു വരുന്നത്. നമുക്കറിയാം, കേരള പോലീസ് നമ്മുടെ രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസാണ്. എത്രയോ പ്രമാദമായ കേസുകൾ വളരെ ഫലപ്രദമായി അന്വേഷിച്ച് കുറ്റക്കാരെ കണ്ടുപിടിച്ച് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് ഇന്ത്യൻ ശിക്ഷാ നിയമം അനുശാസിക്കുന്ന എല്ലാ വകുപ്പുകളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ശിക്ഷ ഉറപ്പുവരുത്താൻ കെൽപ്പുള്ള, കഴിവുള്ള, ചങ്കൂറ്റമുള്ള പോലീസാണ് പൊതുവെ കേരളത്തിന്റെ പോലീസ്. പക്ഷേ ആ പോലീസിനെ എങ്ങനെ ദുരുപയോഗം ചെയ്യാമെന്നാണ്, എങ്ങനെ ദുർബലപ്പെടുത്താമെന്നാണ്, എങ്ങനെ മനോവീര്യം തകർക്കാമെന്നുള്ളതാണ്, എങ്ങനെ രാഷ്ട്രീയ എതിരാളികളെ തകർക്കാമെന്നുള്ളതാണ് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ ചിന്ത. തങ്ങൾക്കിഷ്ടപ്പെട്ട, പ്രത്യേകിച്ച് പാർട്ടിയുടെ ഭാരവാഹികൾ പ്രതികളാകുന്ന കേസുകളിൽ അവരെ സഹായിക്കുന്ന നിലപാടാണ് കേരള സർക്കാർ. നമ്മുടെ പോലീസിന് ഏതെങ്കിലും പോലീസ് കൃത്യനിർവഹണം കൃത്യമായി നടപ്പിലാക്കിയാൽ ആ പോലീസിനെതിരെ നടപടിയാണ് എടുക്കുക. എത്രയോ ഉദാഹരണങ്ങളാണ് നമ്മുടെ മുന്നിൽ നമുക്ക് കാണാനുള്ളത്. അപ്പോൾ പാർട്ടിക്കാർ പ്രതികളാകുന്ന കേസുകളിൽ പാർട്ടിക്കാർക്കൊപ്പമാണ് പോലീസ്, പാർട്ടിക്കാർക്കൊപ്പമാണ് സർക്കാർ, പാർട്ടിക്ക് വേണ്ടിയാണ് മുഖ്യമന്ത്രി സംസാരിക്കുന്നത്.